പ്രിന്റു മഹാദേവ, ദക്ഷിണേന്ത്യ ഒരു ബെൽറ്റായി നിൽക്കുന്നു എന്നുള്ള അതൊരു ആക്ഷേപമായി തന്നെ ഉയർത്തിയവരാണ് നരേന്ദ്രമോദി അടക്കമുള്ളവർ. ഏറ്റവും ഒടുവിൽ ദക്ഷിണേന്ത്യ പിടിക്കാൻ നരേന്ദ്രമോദിയെ തന്നെ ഇറക്കുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. ഇന്ന് ഒരുപക്ഷെ അവസാന ലിസ്റ്റ് വരുമെന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. മോദി എഫക്റ്റിലൂടെ ദക്ഷിണേന്ത്യയിൽ എന്തെങ്കിലും അത്ഭുതം കാട്ടാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
മോഡി എഫക്റ്റ് ഭാരതത്തിൽ എല്ലായിടത്തും നിലനിൽക്കുന്നു എന്നുള്ള സത്യം അത് അസിത തന്നെ പറഞ്ഞത് വലിയൊരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്തരേന്ത്യ എന്നോ ദക്ഷിണേന്ത്യ എന്നൊന്നുമില്ല. എല്ലാ സ്ഥലത്തെയും എല്ലാ പ്രദേശത്തെയും ഒരുപോലെ കാണുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ട് നരേന്ദ്രമോദി ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസനം ഈ രാജ്യത്തിന്റെ സമസ്ത മേഖലയിലും എത്തിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ദക്ഷിണേന്ത്യ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ബാലികേറ മലയൊന്നുമല്ല. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഡസൻ കണക്കിന് എംപിമാരെ സംഭാവന ചെയ്യാൻ ഈ ഇലക്ഷന് സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇത് കോൺഗ്രസ് എത്തി നിൽക്കുന്ന വലിയൊരു പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. നമുക്കറിയാം, ഇന്ന് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും VD സതീശനും നടത്തിയിട്ടുള്ള ജാഥയും ആ ജാഥയുടെ സമാപനമൊക്കെ കാണുന്ന സമയത്ത് സത്യത്തിൽ നമുക്ക് പ്രിയദർശന്റെ സിനിമ കുറെ കാലത്തിന് ശേഷം ഒരു നഷ്ടമുണ്ട് കേരളത്തിന്. ആ ഒരു രംഗങ്ങളൊക്കെയാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. അത്രമാത്രം അപഹാസ്യമാക്കിക്കൊണ്ട് കേരളത്തിൽ കോൺഗ്രസ് മാറിയിരിക്കുന്നു. രണ്ടാമതൊരു കാരണം, ഈ രാഹുൽ ഗാന്ധി പോലും ഈ കേരളം പോലുള്ള സ്ഥലത്ത് മത്സരിക്കണമോ എന്ന രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങിയിരുന്നു. കാരണം UDFന്റെ എംപിമാർ നമുക്കറിയാം, കേരളത്തിൽ വലിയ നമ്മളെ ഇടതുപക്ഷത്തിന്റെ ആരിഫ് ഒഴികെ 19 സീറ്റിൽ നിന്ന് ജയിച്ചു കയറിയവരാണ് ഈ ഇവിടുത്തെ കോൺഗ്രസ് എംപിമാർ. ഇന്ത്യയുടെ 500-ൽ പരം എംപിമാരിൽ ഏറ്റവും പരാജയപ്പെട്ട പാർലമെന്റ് മണ്ഡലങ്ങളിൽ നോക്കാത്ത എംപിമാർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, കോൺഗ്രസിന്റെ എംപിമാരാണ്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷന്റെ കാഹളം മുഴങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ച ആളുകളാണ് ഈ പറയുന്ന കോൺഗ്രസിന്റെ എംപിമാർ. പിന്നീട് ഹൈക്കമാൻഡ് ഒരു സിറ്റിംഗ് സീറ്റിലുള്ളവരെ നിൽക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ നിൽക്കാൻ തയ്യാറായത്. പക്ഷെ ഇപ്പോ ഹൈക്കമാൻഡോ അല്ലെങ്കിൽ കേരളത്തിന്റെ കോൺഗ്രസ് നേതൃത്വമൊക്കെ ഇവർ മത്സരിക്കേണ്ട അല്ലെങ്കിൽ മത്സരിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ പ്രശ്നമാണ് എന്ന രീതിയിലൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയതിന് കാരണം ഇവിടുത്തെ 19 എംപിമാരും തികഞ്ഞ പരാജയമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രാഹുൽ ഗാന്ധി മുതൽ ബാക്കിയുള്ള ആളുകളൊക്കെ തികഞ്ഞ പരാജയമാണ്. അപ്പൊ ഇനി ഇവർ ഏതെങ്കിലും കാരണവശാൽ കോൺഗ്രസിന്റെ എംപിമാരെ തെരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഒരു സംശയം വേണ്ട, ഇടതുപക്ഷം ഇപ്പൊ പ്രഖ്യാപിച്ചിട്ട ചില സ്ഥാനാർത്ഥികളാണ്. ചില പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളെയാണ് സത്യത്തിൽ. ഇപ്പൊ നേരത്തെ പ്രകാശൻ മാഷ് പറഞ്ഞു, വലിയ ജനകീയതയുള്ള അല്ലെങ്കിൽ വളരെ നല്ല സ്ഥാനാർത്ഥികളാണ് ഇടതുപക്ഷത്തിന്റെ. അങ്ങനെയൊന്നും കേരളത്തിലെ പൊതുസമൂഹത്തിന് അഭിപ്രായമില്ല. പല്ലുകൊഴിഞ്ഞ ഒരുപറ്റം ആളുകളെ ഇപ്പൊ നിങ്ങൾ നോക്കൂ, കൊല്ലം പോലെയുള്ള ഒരു സ്ഥലത്ത് പ്രേമചന്ദ്രനെ പറ്റിയുള്ള ഒരു സ്ഥാനാർത്ഥിയാണോ മുകേഷ്? നിങ്ങൾ പത്തനംതിട്ട നോക്കൂ, പത്തനംതിട്ട സ്ഥലത്ത് ആരാണ് മത്സരിക്കുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ട് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് ഇവിടെ രണ്ടക്കം കാണാനുള്ള ഒരു സാധ്യതയും ഇല്ല. അങ്ങനെ കാണാനുള്ള എന്തെങ്കിലും സാധ്യതകളോ അല്ലെങ്കിൽ സീറ്റോ ഉണ്ടെങ്കിൽ അതിന് കാരണക്കാർ ഈ കേരളത്തിലെ ഇടതുപക്ഷമാണെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട.
ശരി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്നടക്കം ഇവിടെ നിന്ന് ജയിക്കാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്ന സമയത്ത് പറഞ്ഞതുപോലെ കേരളത്തിൽ നിന്നും ഞങ്ങൾക്ക് MP ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.